ആഘോഷവേളകളിൽ മദ്യം കഴിക്കാതിരിക്കുന്നത് ചിലർക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. മദ്യം അത്രയധികം ചിലരുടെ ജീവിതത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് പറയുമ്പോഴും അത് കഴിക്കുന്നവരുടെ എണ്ണത്തിൽ കുറവൊന്നുമില്ല. മദ്യ ഉപയോഗം ക്യാൻസർ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ തുടങ്ങിയവയ്ക്കും കാരണമാകുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങൾ മദ്യപാനം നിർത്തുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടോ? അതെ എന്നാണ് ഉത്തരമെങ്കിൽ നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. മദ്യപാനം നിർത്തി മണിക്കൂറുകൾക്കകമോ ദിവസങ്ങൾക്കകമോ ആഴ്ചകൾക്കുള്ളിലോ നിരവധി ഗുണങ്ങൾ കിട്ടും. മദ്യം ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കുകയും ഒറ്റത്തവണ മദ്യപിച്ചാലും രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ചെയ്യും. പഠനങ്ങൾ അനുസരിച്ച് മദ്യപാനം കുറയ്ക്കുന്നത് ആഴ്ചകൾക്കുള്ളിൽ സിസ്റ്റോളിക് രക്തസമ്മർദ്ദത്തിൽ കുറവുണ്ടാക്കും. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ പക്ഷാഘാതത്തിനും ഹൃദയാഘാതത്തിനുമുള്ള സാധ്യത വേഗത്തിൽ കുറയ്ക്കും. മദ്യം കഴിക്കുന്നത് പലരുടെയും ഉറക്കത്തെ തടസ്സപ്പെടുത്തും. പഠനങ്ങൾ അനുസരിച്ച് മദ്യപാനം നിർത്തുമ്പോൾ ഉറക്കത്തിന്റെ ഘടന പുനഃസ്ഥാപിക്കപ്പെടുകയും രാത്രിയിൽ ഇടയ്ക്ക് ഉണരുന്നത് കുറയുകയും ചെയ്യും. മദ്യപാനം നിർത്തി ദിവസങ്ങൾ മുതൽ ആഴ്ചകൾക്കുള്ളിൽ നിങ്ങൾക്ക് നല്ല ഉറക്കം ലഭിക്കും. മികച്ച ഉറക്കം നല്ല മാനസികാവസ്ഥ, തീരുമാനമെടുക്കാനുള്ള ശേഷി, ഉപാപചയ ആരോഗ്യം എന്നിവ മെച്ചപ്പെടുത്തുകയും പകൽ സമയത്തെ ക്ഷീണം കുറയ്ക്കുകയും ചെയ്യും. കരളിന് അത്ഭുതകരമായ പുനരുജ്ജീവന ശേഷിയുണ്ട്. മദ്യം നിർത്തി ഏതാനും ആഴ്ചകൾക്കുള്ളിൽ കരളിലെ കൊഴുപ്പിന്റെ അളവും വീക്കവും കുറയുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. മിതമായ തോതിൽ മദ്യം കഴിക്കുന്നവരിൽ കരൾ തകരാറിന്റെ പല ലക്ഷണങ്ങളും മാസങ്ങൾക്കുള്ളിൽ സാധാരണ നിലയിലാകാം. ഫാറ്റി ലിവറും വീക്കവും കുറയുന്നത് കാലക്രമേണ ഫൈബ്രോസിസിനും സിറോസിസിനുമുള്ള സാധ്യത കുറയ്ക്കും. മദ്യപാനം ശ്വാസനാളം, അന്നനാളം, കരൾ, കൊളോറെക്ടം എന്നിവയിലെ അർബുദ സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. മദ്യപാനം ഉപേക്ഷിക്കുന്നത് ഭാവിയിലെ ക്യാൻസർ സാധ്യത കുറയ്ക്കും. മദ്യം കുറയ്ക്കുന്നത് ഹൃദയാഘാതം, പക്ഷാഘാതം തുടങ്ങിയ ഹൃദയ സംബന്ധമായ അസുഖങ്ങളുടെ സാധ്യത കുറയ്ക്കും. രക്തസമ്മർദ്ദം മെച്ചപ്പെടുന്നതിലൂടെയും വീക്കം മൂലമുണ്ടാകുന്ന സമ്മർദ്ദം കുറയുന്നതിലൂടെയും മദ്യപാനം കുറയ്ക്കുന്നത് ഹൃദയ സംരക്ഷണത്തിന് കാരണമാകും. മദ്യം അധിക കലോറിയും വിശപ്പും വഴി ശരീരഭാരം വർദ്ധിപ്പിക്കാൻ കാരണമാകും. അമിതമായി മദ്യപിക്കുന്നവർക്ക് ശരീരഭാരം കുറയ്ക്കുന്നതിൽ അനുകൂലമായ ഫലങ്ങൾ കുറവാണെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. മദ്യം നിർത്തുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നത് ശരീരഭാരം കുറയ്ക്കാനുള്ള ശ്രമങ്ങളെയും മെച്ചപ്പെടുത്തും. മദ്യം മാനസികാവസ്ഥയും ഉത്കണ്ഠയും വഷളാക്കുകയും ഉറക്കത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. മദ്യം നിർത്തിയതിനു ശേഷം ആഴ്ചകൾ മുതൽ മാസങ്ങൾക്കുള്ളിൽ ഉത്കണ്ഠ കുറയുകയും മാനസികാവസ്ഥ മെച്ചപ്പെടുകയും ചെയ്യും.